ഹലോ സുഹൃത്തുക്കളെ, എല്ലാവർക്കും കോമ്പറ്റേറ്റീവ് ക്രാക്കറിലേക്ക് സ്വാഗതം. നമ്മുടെ U G C NET exam ഇങ്ങ് അടുത്തെത്തിക്കഴിഞ്ഞു അല്ലേ? അപ്പോൾ ഇത്തവണത്തെ എക്സാം എല്ലാവർക്കും നല്ല രീതിയിൽ എഴുതി നല്ല മാർക്കോടുകൂടി പാസ്സാകാനായിട്ട് സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ഓക്കെ, അപ്പോൾ ഇന്ന് നമ്മൾ വളരെ വേഗത്തിൽ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്ന പേപ്പർ വണ്ണിലെ ചില പ്രധാനപ്പെട്ട ഭാഗങ്ങളാണ്. ഉറപ്പായിട്ടും ഈ ഭാഗങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ചോദ്യങ്ങൾ നിങ്ങൾക്ക് ഇത്തവണത്തെ U G C net എക്സാമിന് ഫസ്റ്റ് പേപ്പറിൽ ചോദിക്കാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ അങ്ങനെയുള്ള ചില ചോദ്യങ്ങളും അതിൻ്റെ ഉത്തരങ്ങളുമാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. ഒരു കാര്യം കൂടെ ഞാൻ പ്രത്യേകമായിട്ട് നിങ്ങളോട് ഓർപ്പിച്ചോട്ടെ, U G C net എക്സാമിന് പേപ്പർ വണ്ണിൽ നമ്മൾ സ്കോർ ചെയ്യുന്ന മാർക്ക് നമ്മുടെ വിജയത്തെ സ്വാധീനിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരും നിങ്ങളുടെ സബ്ജക്റ്റ് പേപ്പർ പഠിക്കുന്നതിനോടൊപ്പം തന്നെ നല്ല രീതിയിൽ നമ്മുടെ ജനറൽ പേപ്പറും കൂടെ കൃത്യതയോടുകൂടി പഠിച്ച് പോകാനായിട്ട് പ്രത്യേകമായിട്ട് ഓർപ്പിക്കുന്നു. ഓക്കെ, അപ്പോൾ നമുക്ക് സമയം കളയേണ്ട, നമ്മുടെ പ്രധാനപ്പെട്ട ടോപ്പിക്കുകളിലേക്ക് നമുക്കൊന്ന് വരാം. ഓക്കെ, യെസ്, ആദ്യത്തെ ഒരു ചോദ്യം നമുക്കൊന്ന് നോക്കാം. നോക്കിക്കേ, direct instruction is most suited when teachers. അപ്പോൾ ഇത് ടീച്ചിങ് ആപ്റ്റിറ്റ്യൂഡിൽ നിന്നുള്ളൊരു ചോദ്യമാണ് അല്ലേ? Direct instruction is most suited when teachers. Okay, നമുക്ക് ഡയറക്റ്റ് ഇൻസ്ട്രക്ഷൻ ഏത് സാഹചര്യത്തിലാണ് ഏറ്റവും കൂടുതൽ ഉപയോഗപ്പെടുന്നതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഒന്ന്, ടീച്ചിങ് ബേസിക് സ്കിൽസ്. രണ്ട്, how their explore pathways to solve a mathematics problem. മൂന്ന്, encourage their students to refine their creativity in art. നാല്, അസൈൻ ക്രിട്ടിക്കൽ തിങ്കിങ് എക്സസൈസസ്. അപ്പോൾ ഏത് സാഹചര്യത്തിലാണ് നമുക്ക് ഡയറക്റ്റ് ഇൻസ്ട്രക്ഷൻ ഏറ്റവും കൂടുതൽ അനുയോജ്യമായത്? പ്രത്യേകിച്ചും ടീച്ചേഴ്സിനെ സംബന്ധിച്ച് ഏത് സാഹചര്യത്തിലാണ് ഡയറക്റ്റ് ഇൻസ്ട്രക്ഷൻ അനുയോജ്യമായത് എന്നാണ് ചോദ്യത്തിൽ ചോദിച്ചിരിക്കുന്നത്. അപ്പം ടീച്ചിങ് ആപ്റ്റിറ്റ്യൂഡിൽ നിന്ന് ഇതുപോലെയുള്ള ചോദ്യങ്ങൾ നമുക്ക് ഉറപ്പായിട്ടും പ്രതീക്ഷിക്കാം. നോക്കിയേ, ഇതിലേതായിരിക്കും ഇതിൻ്റെ ഉത്തരം? ഓപ്ഷൻ യെസ്, ഓപ്ഷൻ ഒന്നാണ് അല്ലേ, ടീച്ചിങ് ബേസിക് സ്കിൽസ്. നമ്മൾ ഈ ബേസിക്, അതായത് നമ്മുടെ ക്ലാസ്സിൽ നമ്മുടെ കുട്ടികൾക്ക് വേണ്ട ബേസിക് ആയിട്ടുള്ള ചില സ്കിൽസ് ഉണ്ട് അല്ലേ? അപ്പം ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ നമ്മൾ നല്ല രീതിയിലൊന്ന് വായിക്കാനായിട്ട് ഉള്ളൊരു സ്കില്ലാണ്, അല്ലെങ്കിൽ കാര്യങ്ങളെ കൃത്യതയോടുകൂടി മനസ്സിലാക്കാൻ, ഒരു കാര്യം കേട്ട് കഴിഞ്ഞാൽ കൃത്യതയോടുകൂടി മനസ്സിലാക്കാനായിട്ട് ഉള്ളൊരു സ്കില്ലായിരിക്കും. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള, അല്ലെങ്കിൽ ഒരു കാര്യം നന്ന നല്ല രീതിയിൽ എഴുതാനായിട്ടുള്ളൊരു സ്കില്ലായിരിക്കും. അപ്പോൾ ഇങ്ങനെയുള്ള ബേസിക് സ്കിൽസ് ഡെവലപ്പ് ചെയ്യുവാനായിട്ടാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും അതിന് ഏറ്റവും നല്ല ഇൻസ്ട്രക്ഷൻ ഏതായിരിക്കും? അത് ഡയറക്റ്റ് ഇൻസ്ട്രക്ഷൻ ആയിരിക്കും എന്നുള്ളതിന് യാതൊരു സംശയവും വേണ്ട. ഓക്കെ, അപ്പോൾ ബേസിക് സ്കിൽസ് അച്ചീവ് ചെയ്യാനായിട്ടാണ് നമ്മൾ ആഗ്രഹിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും ടീച്ചേഴ്സിന് അതിനെ ഏറ്റവും നല്ല രീതിയിൽ ഉപയോഗിക്കാനായിട്ട് പറ്റുന്ന ഡയറക്റ്റ് ഇൻസ്ട്രക്ഷൻ ആണ്. ഓക്കെ, യെസ്, അടുത്ത ചോദ്യത്തിലേക്ക് നമുക്ക് വരാം. What is the name for the technique which uses images that are often more evocative than words and more precise and potent in triggering a wide range of associations and thinking? അപ്പോൾ ഈ ചോദ്യം നല്ലൊരു ചോദ്യമാണ്. ഇത് ഇത് ഈ ആശയം എന്താണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. നമ്മുടെ പഠനത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന ഒരു ടെക്നിക്കാണ് അല്ലെ. ഇമേജസിനെ വെച്ച് നമ്മൾ പഠിക്കാറുണ്ട് അല്ലേ. നമ്മൾ ഓരോന്നുമായിട്ട് ഓരോ ഇമേജും മറ്റൊന്നുമായിട്ട് കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് നമ്മൾ ഓർമ്മയിലിരിക്കാൻ വേണ്ടി അങ്ങനെ പഠിക്കാറുണ്ട്. ഓക്കെ, അതിനെന്താണ് നമ്മൾ പറയുന്നത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ബ്രെയിൻ സ്റ്റോമിങ്, രണ്ട് മൈൻഡ് മാപ്പിംഗ്, മൂന്ന് സ്റ്റോറി ബോർഡിംഗ്, നാല് സിനറ്റിക്സ്. എന്താണ് അതിൻ്റെ കൃത്യമായിട്ടുള്ള ആൻസർ? ചോദ്യം വായിച്ചു നോക്കണം. കൃത്യതയോടുകൂടി ഈ ചോദ്യം വായിച്ചു കഴിഞ്ഞാൽ നമുക്കിതിൻ്റെ ആൻസറിലേക്ക് എത്താൻ പറ്റുന്നൊരു ചോദ്യമാണ്. ഓക്കെ, എന്താണ് ഇതിൻ്റെ ആൻസറായിട്ട് വരുന്നത്? ഓക്കെ, ഓപ്ഷൻ രണ്ടാണ് അല്ലേ, മൈൻഡ് മാപ്പിംഗ് ആണ്. ഇപ്പം നമ്മൾ ഉദാഹരണമായിട്ട് ഞാൻ പറയുകയാണെങ്കിൽ നമ്മൾ വലിയ എക്സാമുകൾ, പ്രത്യേകിച്ചും റിട്ടേൺ അല്ലെങ്കിൽ ഡിസ്ക്രിപ്റ്റീവ് സ്റ്റൈൽ എക്സാംസ് ഒക്കെ നമ്മൾ എഴുതുമ്പോൾ നമുക്ക് ഏറ്റവും പാടുള്ള കാര്യങ്ങൾ പഠിക്കാനായിട്ട് ഏറ്റവും എളുപ്പമെന്ന് പറയുന്നത് ഈ മൈൻഡ് മാപ്പിംഗ് ആണ് അല്ലേ. യെസ്, വലിയ എസ്സേ ആയിരിക്കും, ഒരുപാട് പോയിൻറ്റ്സ് ഉണ്ടായിരിക്കും. അപ്പോൾ നമ്മളതിനെ എന്താവും, നമ്മളൊരു ടെക്നിക്ക് യൂസ് ചെയ്തുകൊണ്ട് നമ്മളതിനെ പഠിക്കുകയാണ് അല്ലേ. അപ്പം വേർഡ്സ് നമ്മൾ അല്ലെങ്കിൽ വായിച്ച് പഠിക്കുന്നതിനേക്കാളും ഇവിടെ നമുക്ക് എന്താണ്, നമ്മൾ പരസ്പരം ബന്ധിപ്പിക്കുന്ന ചില കാര്യങ്ങളെ കൂട്ടിയിണക്കി ഒരു മൈൻഡ് മാപ്പ് ഉണ്ടാക്കും അല്ലേ. അപ്പം ആ മൈൻഡ് മാപ്പ് നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ ഈ ആൻസർ നമുക്ക് എന്ത് ചെയ്യാം, കൃത്യമായിട്ട് ഓരോ പോയിന്റും നഷ്ടപ്പെടാതെ എന്ത് ചെയ്യാനായിട്ട് സാധിക്കും, എഴുതാനായിട്ട് സാധിക്കും. അപ്പോൾ അതിൻ്റെ കൃത്യമായിട്ടുള്ള ഉത്തരവെന്ന് പറയുന്നത് ഓപ്ഷൻ ടു ആണ്, മൈൻഡ് മാപ്പിംഗ് ആണ്. യെസ്, ഇനി അടുത്തൊരു ചോദ്യത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ നോക്കിയേ, the biggest hindrance in using biomass as a major energy source is. അപ്പോൾ ഈ ബയോമാസ് നമ്മൾ ഉപയോഗിക്കുന്നതിൽ ഏറ്റവും വലിയ തടസ്സം എന്താണ് എന്നാണ് നമ്മളോട് ചോദിച്ചിരിക്കുന്നത്. The biggest hindrance in using biomass as a major energy source is എന്താണ്? Option A, air pollution due to combustion. B, technology not well developed for commercialisation. C, large amount of land required to grow energy crops. D, energy yield of low level. അപ്പോൾ ഇതിൽ ഏത് കാര്യമായ ഏത് കാര്യമാണ് നമുക്ക് ബയോമാസ് പ്രധാനപ്പെട്ട ഒരു എനർജി സോഴ്സായിട്ട് ഉപയോഗിക്കുന്നതിന് തടസ്സമായി നിൽക്കുന്നത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഓക്കെ, ഇത് ഇതുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് ചോദ്യങ്ങൾ വരാം കേട്ടോ. ഓക്കെ, പ്രത്യേകിച്ചും energy sources, renewable energy, non renewable energy സോഴ്സുകൾ, ഇതൊക്കെ സ്ഥിരമായിട്ട് ചോദ്യം വരാൻ സാധ്യതയുണ്ട്. കാരണം ഇപ്പം വളരെ ചർച്ച ചെയ്യപ്പെടുന്നതും ഒരുപാട് ഗവേഷണങ്ങൾ നടക്കുന്നതുമായിട്ടുള്ള മേഖലയാണിത്. ഓക്കെ, ഏതായിരിക്കും ഇതിൻ്റെ ഉത്തരമായിട്ട് വരുന്നത്? ആൻസർ ഓപ്ഷൻ സി ആണ് അല്ലേ? Large amount of land required to grow energy crops അല്ലേ? നമുക്ക് ഇത്രയും ബയോമാസ് പ്രൊഡ്യൂസ് ചെയ്യണമെങ്കിൽ നമുക്ക് ഈ എനർജി തരുന്ന ഈ ക്രോപ്സ് എന്ത് ചെയ്യണം? വലിയ തോതിൽ എന്ത് ചെയ്തു നമുക്ക് കൾട്ടിവേറ്റ് ചെയ്യേണ്ടതായിട്ട് വരും. അപ്പോൾ അതിനുള്ള സ്ഥലം നമുക്ക് പോരായ്മ വരും. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിപ്പോൾ അഗ്രികൾച്ചർ എന്ന് പറയുന്നത് നമ്മുടെ നാടിൻ്റെ ഏറ്റവും അടിസ്ഥാനപരമായിട്ടുള്ള കാര്യമാണ് അല്ലേ? അപ്പോൾ അഗ്രികൾച്ചറുമായിട്ട് ബന്ധപ്പെട്ട് ഉണ്ടാകുന്ന ബയോമാസാണ് നമ്മൾ കൂടുതലായിട്ടും ഈ ബയോമാസ് എനർജിക്ക് വേണ്ടി യൂസ് ചെയ്യുന്നത്. അപ്പോൾ ബയോമാസ് എനർജിക്ക് വേണ്ടി മാത്രമായിട്ട് നമ്മൾ നമ്മൾ ലാൻഡ് മാറ്റി വെക്കുക എന്ന് പറയുന്നത് അത് വളരെ ചിലവേറിയ കാര്യമാണ്. അതുപോലെ തന്നെ അത് നമുക്കൊരുപാട് സാമ്പത്തിക നഷ്ടവും ഉണ്ടാക്കുന്ന കാര്യമാണ്. അതാണ് ഏറ്റവും വലിയ തടസ്സമായിട്ട് നിലനിൽക്കുന്നത്. എന്താണ്? Large amount of land required അല്ലേ? ഭൂമി അതിന് മാത്രം നമുക്ക് ആവശ്യമുണ്ട് ടു ഗ്രോ എനർജി ക്രോപ്സ് ആണ് അതിൻ്റെ കൃത്യമായിട്ടുള്ള ആൻസർ വരുന്നത്. ഓക്കെ, അടുത്ത ചോദ്യത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ the two major processes involved in the carbon cycle are. അപ്പോൾ കാർബൺ സൈക്കിളിൽ ഉള്ള രണ്ട് പ്രധാനപ്പെട്ട പ്രോസസ്സ് ഏതാണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. Okay, option A photosynthesis and respiration, option B deposition and erosion, option C fixation and denitrification, option D evaporation and transpiration. Okay, അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മൾ ചെറിയ ക്ലാസ് മുതലേ പഠിച്ചു വരുന്ന കാര്യമാണ്. പക്ഷേ നമ്മളിവിടെ ഇങ്ങനെ ചോദിച്ചു കഴിയുമ്പോൾ നമുക്കൊരു കൺഫ്യൂഷൻ ഉണ്ടാകും. അതാണല്ലോ ആ ചോദ്യത്തിൻ്റെ പ്രത്യേകത അല്ലേ? യെസ്, ഇതിലെന്താണ് two major process involved in carbon cycle എന്ന് പറയുന്നത് എന്താണ്? അതിൻ്റെ ഉത്തരം വരുന്നത് ഓപ്ഷൻ എ ആണ് അല്ലേ? Photosynthesis and respiration. എന്താണ് കാർബൺ സൈക്കിൾ അല്ലേ? നമുക്കറിയാം അന്തരീക്ഷത്തിൽ അപ്പോൾ നമ്മൾ ഓക്സിജൻ ശ്വസിക്കുന്നു അല്ലേ? കാർബൺ ഡയോക്സൈഡ് നമ്മൾ എന്ത് ചെയ്യുന്നു? പുറന്തള്ളുന്നു. ഈ കാർബൺ ഡയോക്സൈഡാണ് ഫോട്ടോസിന്തസിസിന് എന്ത് സസ്യജാലങ്ങൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ സസ്യജാലങ്ങൾ അത് ഉപയോഗിച്ചതിന് ശേഷം എന്ത് ചെയ്യും? അത് ഓക്സിജനായിട്ട് എന്ത് ചെയ്തു? പുറത്തേക്ക് വിടുന്നു. അപ്പോൾ ഈ സൈക്കിളാണ് അല്ലേ? അപ്പോൾ ഈ ഇതിനെയാണ് നമ്മൾ കാർബൺ സൈക്കിൾ എന്ന് പറയുന്നത് അല്ലേ? അപ്പോൾ ഇവിടെ ഫോട്ടോസിന്തസിസും റെസ്പിരേഷനുമാണ് എന്ത് ഈ കാർബൺ സൈക്കിളിലെ രണ്ട് പ്രധാനപ്പെട്ട പ്രോസസ്സ് എന്ന് പറയുന്നത് കേട്ടോ. ഓക്കെ, നല്ലൊരു ചോദ്യമാണ്. ഇനിയും ഇതുപോലുള്ള ചോദ്യങ്ങൾ നമുക്ക് പ്രതീക്ഷിക്കാം. ഓക്കെ, യെസ്, അടുത്ത ചോദ്യത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ നോക്കിയേ, which digital platform of Ministry of Education has been formed by merging three consortia initiatives?
Namely U G C Infonet, Digital Library Consortium, N L I S T and I INDSET, അതുപോലെ A I C T E consortium. Okay, അപ്പോൾ ഇത് നമുക്ക് ഈ നമ്മൾ പത്രങ്ങളൊക്കെ വായിക്കുന്നുണ്ടോ എന്നുള്ളതൊക്കെയാണ്, ലേറ്റസ്റ്റ് ആയിട്ടുള്ള ന്യൂസുകൾ നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ടോ എന്നൊക്കെയാണ് ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ വരുമ്പോൾ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ കറണ്ട് അഫെയറുമായിട്ട് നമ്മൾ വളരെ അടുത്ത് ഇടപെട്ടുകൊണ്ടിരിക്കണം. കറണ്ട് അഫയേഴ്സിൽ നിന്ന് ചോദ്യങ്ങളുണ്ടാകും. പ്രത്യേകിച്ച് നമുക്ക് ഏതെങ്കിലും ദേശീയ തലത്തിലുള്ള മാധ്യമങ്ങളോ അല്ലെങ്കിൽ പത്രങ്ങളോ ഒക്കെ വായിക്കുന്നത് നല്ലതാണ് ഇങ്ങനെയുള്ള ചോദ്യങ്ങൾക്ക് നമുക്ക് ഉത്തരം എഴുതുന്നതിന് വേണ്ടി. ഓക്കെ, ഒരുപാട് സമയം അതിനുവേണ്ടി ചിലവഴിക്കേണ്ട, വളരെ കുറച്ച് സമയം നമ്മൾ അതിനുവേണ്ടി മാറ്റി വെച്ചാൽ മതി. പ്രത്യേകിച്ചും എഡ്യൂക്കേഷനുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള മേഖലയിൽ വരുന്ന പുതിയ വാർത്തകൾ ശ്രദ്ധിക്കേണ്ടതായിട്ട് ഉണ്ട്. അപ്പോൾ ഇവിടെ ഇതിൻ്റെ ആൻസർ എന്താണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ആൻസർ ഓപ്ഷൻ സോത് ഗംഗയുണ്ട്, ടു ഇ സോത് സിന്ധു ഉണ്ട്, അതുപോലെ തന്നെ ഈ വിദ്വാനുണ്ട്, നാല് സോത് ശുദ്ധിയുണ്ട് അല്ലേ. അപ്പോൾ ഇതിൽ ചിലതൊക്കെ നമുക്ക് പരിചിതമായിട്ടുള്ള കാര്യങ്ങളുണ്ട് അല്ലേ. യെസ്, ചോദ്യം കൃത്യമായിട്ട് വായിച്ചു നോക്കണം. എന്നിട്ട് ഇതിൻ്റെ ആൻസറിലേക്ക് എത്തുവാണെങ്കിൽ ഏതായിരിക്കും ഇതിൻ്റെ കൃത്യമായിട്ടുള്ള ഉത്തരം വരുന്നത്? ഓപ്ഷൻ രണ്ടാണ് കേട്ടോ. ഈ സോത് സിന്ധു ആണ് ഈ മിനിസ്ട്രി ഓഫ് എഡ്യൂക്കേഷൻ ഫോം ചെയ്തിരിക്കുന്ന ഈ മൂന്ന് കൺഷോ ഈ മൂന്ന് സ്ഥാപനങ്ങളെയും കൂട്ടിച്ചേർത്തുകൊണ്ട് ഉണ്ടാക്കിയിരിക്കുന്ന പുതിയൊരു സംവിധാനം എന്ന് പറയുന്നത് ഈ സോത് സിന്ധു അല്ലേ. ഇതൊരു ഡിജിറ്റൽ പ്ലാറ്റ്ഫോമാണ്, created by Ministry of Education ആണ് കേട്ടോ. Okay, merging three consortia initiatives. ഈ ചോദ്യത്തിൽ തന്നെ ചില ഉത്തരങ്ങളുണ്ട്, അത് നോക്കി പോകണം. Namely U G C Infonet, അതുപോലെ തന്നെ Digital Library Consortium, N L I S T and INSET A I C T കൺസോർഷ്യമാണ് കേട്ടോ. അപ്പോൾ ഉത്തരം വരുന്നത് ഈ സോത് സിന്ധുവാണ്. സോത് ഗംഗ എന്താണ്? സോത് ഗംഗ നമുക്കറിയാം അല്ലേ, ചോദ്യം വരാൻ സാധ്യതയുള്ളൊരു മേഖലയാണ്. അതായത് നമ്മുടെ ഇന്ത്യയിൽ നമ്മൾ വ്യത്യസ്ത യൂണിവേഴ്സിറ്റികളുണ്ട്. ഈ യൂണിവേഴ്സിറ്റികളിൽ ഒരുപാട് വിദ്യാർത്ഥികൾ റിസർച്ച് വർക്ക് ചെയ്യുന്നുണ്ട് അല്ലേ. അപ്പോൾ ഈ റിസർച്ച് വർക്കുകളെല്ലാം ശേഖരിച്ച് അതൊരു എന്താണ് ഒരു പ്ലാറ്റ്ഫോമിൽ അവൈലബിൾ ആക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു വെബ് പോർട്ടലാണ് സോത് ഗംഗ എന്ന് പറയുന്നത് അല്ലേ. ഓക്കെ, നമുക്ക് ആർക്കെങ്കിലും ഏതെങ്കിലും വർക്ക് റെഫർ ചെയ്യണമെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ സെർച്ച് ചെയ്യണമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, സോത് ഗംഗയിൽ നമുക്ക് സെർച്ച് ചെയ്യാം, കണ്ടെത്താനായിട്ടും സാധിക്കും. ഓക്കെ, അപ്പോൾ അതാണ് ആ ചോദ്യത്തിൻ്റെ ഉത്തരമായി വരുന്നത്.